Hi everybody, welcome to my channel Biju George TV tips. അപ്പോൾ ഇന്ന് നമ്മുടെ വിഷയം എന്ന് വെച്ചാൽ 43 ഇഞ്ച് ഒരു ടിവിയുടെ പവർ സപ്ലൈ ഡെഡായത് നമ്മൾ റിപ്പയർ ചെയ്യുന്ന വീഡിയോ ആണുള്ളത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവിടെ ഒരു സ്പാർക്കിങ് വന്നിട്ടുണ്ട്. ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഇവിടെ സ്പാർക്കിങ് വന്നു. അത് മോസ്പെറ്റിനുള്ളിൽ നിന്നാണോ എന്നറിയത്തില്ല. എന്തായാലും അത് വന്നപ്പോൾ തന്നെ ഈ ഫ്യൂസ് പോയി, ഈ ഫ്യൂസ് പോയി. ഓക്കെ, ഫ്യൂസ് പോയിട്ടുണ്ട്. 5 ആമ്പിയർ. ആ സെയിം ടൈം തന്നെ നമ്മുടെ സ്വിച്ചിങ് IC പോയി. ഇത് 3S111. ICയുടെ ഡീറ്റെയിൽസ് തരാം. 3S111. അപ്പോൾ നമ്മൾ ഈ IC replace ചെയ്യും, മോസ്പെറ്റും റീപ്ലേസ് ചെയ്യും. മോസ്പെറ്റും അതിൻ്റെ കൂടെ സ്പാർക്കിങ് കണ്ടില്ലേ? ഇത് രണ്ടും റീപ്ലേസ് ചെയ്തിട്ട് TV റെഡിയാക്കി എടുക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. Okay, already I find the IC, old one and removing and fixing new IC. Okay, നമ്മുടെ IC fit ആയിട്ടുണ്ട്. ഇത് 3S111. Okay, MOSFET 24N60, old one 11N65. This one 24N60 M2. Okay, അപ്പോൾ ഒരു ബൾബ് ലോഡ് കൊടുത്തിട്ടാണ് ഫ്യൂസ് ഞാൻ ഇട്ട്, പുതിയ ഫ്യൂസ് ഇട്ടിട്ടില്ല. അപ്പോൾ അതിന് ഒരു ബൾബ് ഇട്ടിട്ടാണ് ഫിറ്റ് ചെയ്തത്. അപ്പോൾ മൾട്ടിമീറ്ററിൽ നോക്കുക. ഇങ്ങനെ അത് ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ മൾട്ടിമീറ്ററും ഇതും കൂടെ നോക്കുക. 111 വോൾട്ട്, അത് ബാക്ക് ലൈറ്റിനുള്ളതാണ്. ഓക്കെ, ഇത് 7 വോൾട്ട്. ഇവിടെ സ്റ്റാൻഡ് ബൈ വോൾട്ടേജ്. ഇപ്പോൾ സ്റ്റാൻഡ് ബൈ ഉള്ള പൊസിഷനിൽ 8 വോൾട്ട് കണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ ചെയ്യാന്ന് പറയുന്നത്, മോസ്പെറ്റ് ഞാൻ എപ്പോഴും 24N 24N60 അങ്ങ് ഇടും, നോക്കൂല. അതിൻ്റെ ആംപിയർ ഒന്നും അങ്ങ് ഹെവി ഡ്യൂട്ടി അങ്ങ് ഇടും മാറ്റുമ്പോൾ തന്നെ, നോർമൽ ഇടില്ല. ആ 11N തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നല്ല കൂടിയതങ്ങ് ഇടാം. അപ്പോൾ പിന്നെ എളുപ്പം ഓവർ ഹീറ്റ് ആവില്ല, നല്ലപോലെ കിടന്നോളും, പിന്നെ നല്ല ആംപിയർ എടുക്കും. അപ്പം ഒരുവിധമുള്ളതിനെല്ലാം ഞാൻ 11N പിന്നെ 24N60ആണ് ഇടുന്നത്. നല്ല ക്വാളിറ്റി ഒറിജിനൽ നോക്കിയിട്ട് റീപ്ലേസ് ചെയ്യും. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് സെറ്റായിട്ടുണ്ട് നല്ലപോലെ. ഇനി ഞാനിത് ടിവിയിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഫ്യൂസ് പുതിയ ഇട്ടതിന് ശേഷം ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. Okay, already change fuse, MOSFET, inside IC, everything. Now I am starting. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ദൈവമേ കാത്തോണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. TV stand by light വന്നു. ഇനി ഇത് ഓണാക്കുന്നു. ബാക്ക് ലൈറ്റ് വന്നു. കണ്ടോ, ബാക്ക് ലൈറ്റ് വന്നിട്ടുണ്ട്. See, TV working properly. Okay, LG some model common issue here, coming MOSFET fire. It's coming sparking here. Where? 1 minute. See here coming one sparking. Same time IC going and IC going and MOSFET replacing. After coming okay. Okay, TV working properly now. Thank you for watching. Please subscribe this channel. Thank you.